ഞങ്ങളപ്പോ ഇവിടെ ഒരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. എന്താ വെച്ചാൽ കുപ്പിയും പിന്നെ കുറച്ച് ഐറ്റംസും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടോ, ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. യെസ്, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's go. ആക്കിയിട്ട് ഇങ്ങനെ വീഴണം. ഇങ്ങനെ വീഴുവാണെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങളൊന്നും എടുക്കണ്ട. ഇങ്ങനെ വീണില്ലേല് ഒരാൾ വേണ്ടേ ഇങ്ങനെ ഇങ്ങനെ കുലുക്കുക. ഇതിനകത്ത് ഫുള്ള് പണിഷ്മെന്റ് ഉള്ളത്. ഇതിനകത്ത് കിടക്കുന്ന സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ കണ്ണടച്ചിട്ട് ഇതിൽ നിന്ന് ഒന്ന് എടുക്കണം. ഒന്ന് എടുക്കുമ്പം ഇതിനകത്ത് എന്താണോ കിട്ടുന്നത് അത് വേണം കിട്ടാൻ, അല്ല നമ്മൾ കഴിക്കാൻ. ഇത് നമ്മുടെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കമണി തുടങ്ങിക്കോ. നമ്മൾ നറുക്കിടും, ഇതിൽ നമ്മൾ കഴിക്കണം. അപ്പൊ കണ്ണടി ഞാൻ കുലുക്കാൻ പോവാണ്. നീ കണ്ണടിച്ചിട്ട് എടുത്താണേ. കണ്ണടിച്ചിട്ട് എടുത്തോ.
എവിടെ?
ഇവിടെ.
ഒരെണ്ണമേ.
നിക്ക, നിക്ക. ആ കഴിക്കണ. ഇത് അടിപൊളിയായിരുന്നേ, ഇത് അടിപൊളിയായിരുന്നു. കണ്ണടിച്ച് എടുത്ത് ഇവിടെ ഇവിടെ ഒന്നേ. നിക്ക്.
തക്കാളി.
തക്കാളി. തുപ്പല്ലേ, ഒന്ന് എടുത്തിട്ട് തരു. ആ കാണിക്ക്. എന്നാ പിടിച്ചേ, പതുക്കെ. കിലുക്ക, കിലുക്ക. കണ്ണടയ്ക്ക്, എടുക്ക്. ഇവിടെ നോക്ക്. പിഴുപുളി.
ഇങ്ങനെയാണ്. നമുക്ക് ഇത്തിമോളെന്ന് പറയാം.
മാറിക്കോ.
ബാ, നമുക്ക്
ഇത്തിമോൾ.
കണ്ണടച്ചു.
എന്തി? ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഇഞ്ചി. ഇത്രയും കഴിക്കണോ?
അത്രയും കഴിക്കണം. അത് പകുതി പകുതി പകുതി.
ആ.
എടുത്തോ.
പച്ചമുളക്, പച്ചമുളക്, പ്ലീസ് പ്ലീസ്, പച്ചമുളക്, അല്ലാ, പച്ചമുളക്, കറിവേപ്പില.
കറിവേപ്പിലയേ എന്റെ മനമേക ചോപ്പിൽ.
ഉണ്ടായില്ല, ഉള്ള മഴ.
പോരെ. ആ പണിഷ്മെന്റ് വാങ്ങിച്ചോ. പണിഷ്മെന്റ് എടുത്തോ. ലൈനിൽ നിൽക്ക്. കാശി പോയി നിൽക്ക്.
കാശി പുറകെ നിൽക്ക്, ബാക്കിൽ പോയി നിൽക്ക്. കൺമണിയുടെ ബാക്കിൽ. ലൈൻ പ്ലീസ്. ഇങ്ങോട്ട് താ.
ഓ, just miss. ഓ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടിച്ചു പൊട്ടിക്കണം.